തദ്ദേശപ്പോരിന് നാടിനൊപ്പം ഒരുങ്ങുകയാണ് തൃക്കരിപ്പൂർ മീലിയാട്ടെ മാപ്പിടിച്ചേരി വീടും. ഈ വീട്ടിൽ നിന്നും ഒന്നല്ല, രണ്ട് സ്ഥാനാർത്ഥികളാണ് ഒരേ സമയം പ്രചരണത്തിന് ഇറങ്ങുന്നത്. സഹോദരങ്ങളായ എം മനുവും എം മഹേഷും. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
Kasaragod ജില്ലാ പഞ്ചായത്ത് പിലിക്കോട് ഡിവിഷനിൽ നിന്നുള്ള എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാണ് മനു. നിലവിൽ പിലിക്കോട് ഡിവിഷനിൽ നിന്ന് തന്നെയുള്ള ജില്ലാ പഞ്ചായത്ത് അംഗവും ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാനുമാണ്. അതേസമയം ജ്യേഷ്ഠൻ എം മഹേഷ് തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാണ്. മനുവിനിത് രണ്ടാം അങ്കമാണെങ്കിൽ മഹേഷിനിത് കന്നിയങ്കമാണ്. മനു ആർ ജെ ഡിയുടെ ചിഹ്നത്തിലും മഹേഷ് സി പി എമ്മിന്റെ ചിഹ്നത്തിലുമാണ് ജനവിധി തേടുന്നത്. അഞ്ചു വർഷക്കാലം ഡിവിഷനിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളാണ് മനുവിന്റെ പിൻബലം. മഹേഷ് ആകട്ടെ ഡിവൈഎഫ്ഐയിലെ സംഘടനാ പ്രവർത്തനം മുതൽക്കൂട്ടാകുമെന്ന പ്രതീക്ഷയിലാണ്.
ഏഹ് വീണ്ടും ജില്ലാ പഞ്ചായത്തിലേക്ക് ഒരു അവസരം കൂടി കിട്ടിയിരിക്കുകയാണ് മത്സരിക്കാൻ. അപ്പോൾ പിലിക്കോട് ഡിവിഷനിലാണ് ഞാൻ മത്സരിക്കുന്നത്. പക്ഷെ അതിനേക്കാൾ ആവേശം ഏട്ടനും കൂടി മത്സര രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. നമ്മുടെ വാർഡിലാണ്, മൂന്നാം വാർഡിൽ നിന്ന് ജ്യേഷ്ഠനും കൂടി മത്സരിക്കുന്നതിന്റെ ഒരു സന്തോഷമുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എന്റെ കൂടെ പ്രയത്നിക്കുകയും നമുക്ക് വിജയത്തിലേക്ക് എത്തിയതിന് വീണ്ടും ഒരുപാട് പ്രയത്നിച്ചതാണ്. അപ്പോൾ വീണ്ടും ഏട്ടനും കൂടി മത്സരിക്കുന്നതുകൊണ്ട് ഏട്ടന്റെ കൂടിയും ഈ മൂന്നാം വാർഡിൽ സജീവമായി പ്രവർത്തിച്ചുകൊണ്ട് ഏട്ടനെയും വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തന രംഗത്താണ് നമ്മളെല്ലാവരും. അപ്പോൾ ശക്തമായ പ്രവർത്തനം തന്നെയാണ്. ഈ വാർഡ് പിടിച്ചെടുക്കാനുള്ള പ്രവർത്തനത്തിന് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും ഒത്തൊരുമയോടെ മുന്നോട്ട് പോകുന്നത്.
ടി ഭാസ്കരന്റെയും എം അമ്മണിയുടെയും മക്കളാണ് ഇരുവരും. ശ്യാമിലി കൃഷ്ണനാണ് മനുവിന്റെ ഭാര്യ. മിഴി എം മനു മകളാണ്. ഒന്നര മാസം പ്രായമുള്ള മറ്റൊരു മകളുമുണ്ട്. പി വി സവിതയാണ് മഹേഷിന്റെ ഭാര്യ. News bureau, Cheruvathur.